ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാൻ നാട്ടിൽ വെച്ചിട്ടെടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നാട്ടിൽ നിന്ന് തിരിച്ച് ബഹ്റിനിലോട്ട് വരുന്നതിന് മുന്നേ ഉള്ളതാണ്. എന്താ പറയുക, അതിന് മുന്നേ ഒരു പർച്ചേസിനൊക്കെ പോയതാണ്.
ഹലോ ഗൈസ്, കൊറ്റംകുളങ്ങര അമ്പലത്തില് സപ്താഹം നടക്കുകയാണ്.
ഉമ്മച്ചി വരുമ്പോ തോന്നുന്നു ഞാൻ
ഇറങ്ങിക്കോ.
ഇന്നലെ ഇറങ്ങണ്ട. ഞാനുണ്ടെങ്കിലാ അതിനകത്ത്.
ഓ പോയി പേര് പറഞ്ഞു വാങ്ങിരി.
എന്താ പേര്?
എന്റെ പേര് പറഞ്ഞു കുഞ്ഞേട്ടാ, എന്റെ പേര് പറ. നിസ.
കേസാക്കിട്ടി.
ആ ആ.
മലയുടെ ഏറ്റവും മുകളിൽ പോയിരിക്കണം എനിക്ക്.
കരുനാഗപ്പള്ളി
വീഡിയോ അടിക്കാന്ന് എനിക്ക്
എത്തിയാ പള്ളി.
കോള് വരുന്നെന്ന് ആ അപ്പച്ചി വിളിക്കുന്നെന്ന് പറഞ്ഞ്. ഇവർക്ക് സ്വന്തം ഉമ്മ വിളിക്കുമ്പോ ഞാനിങ്ങനെ ഇപ്പൊ ചെയ്യും. ഞാൻ നിങ്ങളെ കണ്ടത് ഞാൻ പറയും, നിങ്ങൾ എന്നെ എത്ര വിളിച്ചാൽ ഞാൻ എടുത്തിട്ടാണ്.
എടുക്കണ്ട.
ആ പാമ്പ് തള്ള എത്ര നേരം നടന്ന് വിളിക്കുന്നത്.
പൂങ്കാവനം ഫാമിലി റെസ്റ്റോറന്റ് ക്ലോസ് ചെയ്തിട്ടിരിക്കുവാണ് ഗൈസ്.
കച്ചവടം ഇല്ലെന്ന് തോന്നുന്നു.
സ്വന്തം ഉമ്മ വിളിച്ചിട്ട് എടുക്കാത്തത്.
പൂങ്കാവനം റെസ്റ്റോറന്റ് മാറി ഇപ്പൊ അറേബ്യൻ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട് ഗേസ്.
ഇത് ഓപ്പൺ ആയതുകൊണ്ട് അവിടെ കച്ചവടം ഇല്ല. അതുകൊണ്ട് അവര് വിഷമിച്ച് വീട്ടിൽ പോയി. That's it.
ഇതാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗേസ്. നമ്മളിത് എവിടെയാണെന്ന് വെച്ചാൽ
ഞാൻ എന്ന് സുന്ദരിയായി വന്നാലും ചെറുക്കന്മാരൊന്നും കാണത്തില്ല. ഞാൻ ഇപ്പൊ കൂടുതലായിട്ട് കുറച്ച് ഒരുമിച്ച് ഒരു ചെമ്പട് മലയാളം. ഇതൊക്കെ എന്തിനാ ഇത്?
ഒരു പാക്കറ്റ്.
പൈസ അങ്ങോട്ട് കൊടുക്കണം, ഞാൻ ചുമ്മാ.
ഞങ്ങൾ മേടിച്ചല്ലേ തന്നെ. എനിക്ക് പറ്റിയ വീഡിയോ ഞാൻ അയച്ചു തരാം എന്നാ കേട്ടോ.
ഇടാൻ പറ്റുന്നത്
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കൊറിയർ വന്നത് അവൾക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച് നോക്കണം. അപ്പോൾ മെഹന്തിയാണെന്ന് പറഞ്ഞിട്ട് അവൾ വിശ്വസിക്കുന്നില്ല. അത് പൊട്ടിച്ച് നോക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കണ്ടതിന് ശേഷം അവൾക്ക് സമാധാനമാകത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. Thank you.